ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ പച്ചക്കറി തോട്ടത്തിലെ പച്ചക്കറി കൃഷികൾ, അതിൻ്റെ കെയറിങ്, അതേപോലെ നമ്മളെ ഗ്രോ ബാഗ് സെറ്റ് ചെയ്യുന്ന ഒക്കെയാണ് നമ്മൾ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഡ്രാഗൺ ഫ്രൂട്ട് നമ്മൾ ടെറസിന് മുകളിൽ വെച്ചിട്ടുള്ള ഫ്രൂട്ട് ഫ്ലവറായതും അതേപോലെ ഫ്രൂട്ടായി മാറിയിട്ടുള്ളതൊക്കെയാണ് കാണിച്ചു തന്നത്. അതേപോലെ നമ്മൾ തണ്ടുകളൊക്കെ ഒന്ന് മുറിച്ച് മാറ്റി നടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൂടാതെ കുറച്ച് മുളക്, പയറ് ഒക്കെ ഒന്നുകൂടി നമ്മൾ ഗ്രോ ബാഗിൽ സെറ്റ് ചെയ്യുന്ന എങ്ങനെയാണ് കാണിച്ചു തരാം. മുളകിൻ്റെ പല വെറൈറ്റികളാണ്. അതായത് നീല, അതേപോലെ ലൈറ്റ് കളറിൽ ഉള്ളത് നമ്മുടെ മോരുമുളക്, ഇത്തരത്തിലെ കുറച്ച് വെറൈറ്റികളാണ്. ഇതൊക്കെ നമ്മൾ ടെറസിന് മുകളിൽ വിളവ് ആയിട്ടുള്ള കുറച്ച് മുളക് ചെടികളാണ്. അതിൽ തന്നെ പൂക്കളായതും ഒക്കെ ഉണ്ട്. ഇത് നമ്മൾ ഗ്രോ ബാഗ് തയ്യാറാക്കുന്നത് നമ്മുടെ സിമെൻറ്റ് ചാക്കിലാണ്. അതേപോലെ ഗ്രോ ബാഗ് വളരെ ഈസി ആയിട്ട് നമുക്ക് നിറച്ചെടുക്കാനും പറ്റും. നമ്മൾ ചാണകപ്പൊടി ഒന്നുമില്ലാതെ തന്നെ നമുക്ക് ഗ്രോ ബാഗിൽ നല്ല വളം നിറച്ച് നമുക്ക് നമ്മുടെ ചെടികളൊക്കെ ഇത് നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് വളർന്നു കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പഴുത്തിട്ടുള്ള മുളകുകൾ, ഇതേപോലത്തെ പഴുത്തതൊക്കെ നമ്മൾ പറിച്ച് വെച്ച് വിത്തുകളാക്കി അത് നമ്മൾ തൈകളാക്കി എടുക്കാറുണ്ട്. അതേപോലെ നമ്മൾ ചീരയാണ്. പിന്നെ കുറച്ച് മുളക് വെറൈറ്റികളും മറ്റ് വെറൈറ്റികളും ഒക്കെ നമ്മൾ ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം മഴയാണ്, ഇപ്പം കുറച്ച് നമ്മൾ വിളവെടുത്തതാണ്. അതേപോലെ പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. പനിക്കൂർക്കൽ നല്ലൊരു ഔഷധ ഗുണമുള്ളൊരു ചെടിയാണ്, നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുക്കാറുള്ള. അതേപോലെ ഇഞ്ചി നമ്മൾ ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്ത ഇഞ്ചി വളർന്നു വന്നിട്ടുണ്ട്. നമ്മൾ ഇഞ്ചി നടുന്ന ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നട്ടു കൊടുത്തിട്ടുള്ള ഇഞ്ചികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വന്നിട്ടുണ്ട്. ഇതിനൊക്കെ പറ്റിയ നല്ലൊരു വളം കൂടി നമ്മൾ കാണിച്ചു തരാം. ഇത് നമ്മുടെ പച്ചക്കറി വേസ്റ്റുകളാണ്. എല്ലാം നമ്മൾ ഈ ബക്കറ്റിൽ, ചെറിയ ബക്കറ്റിൽ ഇതേപോലെ നിറച്ച് വയ്ക്കും ഡെയിലി ഉള്ളത്. അത് അഴുകിയതിന് ശേഷം നമ്മൾ ഈ ചെടികൾക്കൊക്കെ നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യാറ്. ഇത് നമ്മളെ കുറച്ച് വിത്തുകളാണ്. വിത്തുകൾ നമുക്ക് ഗ്രോ ബാഗിൽ പാകി വിത്ത് മുളപ്പിക്കാനുള്ളതാണ്. ചീര, പയർ, അതേപോലെ വെള്ളരി എല്ലാം ഉണ്ട്. അതേപോലെ കുറച്ച് വേറെ വിത്തുകൾ നമ്മൾ മുളകിൻ്റെയൊക്കെ വിത്തുകൾ നമ്മൾ കളക്ട് ചെയ്ത് വെച്ച വിത്തുകളുണ്ട്. ഇതെല്ലാം നമുക്കൊരു ഗ്രോ ബാഗിൽ എങ്ങനെ വളർത്തിയെടുക്കാമെന്നുള്ളത് നോക്കാം. തൈകൾ എങ്ങനെ മുളപ്പിക്കാൻ നോക്കാം. ഇത് നമ്മളെ സിമെൻറ്റ് ചാക്കാണ്. സിമെൻറ്റ് ചാക്ക് ഇതേപോലത്തെ സിമെൻറ്റ് ചാക്കുകൾ തലഭാഗം നമ്മൾ കട്ട് ചെയ്തെടുത്തതാണ്. തലഭാഗം കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്കിത് ഇതേപോലെ ഓപ്പണാക്കി പകുതിയാക്കി എടുക്കണം. ഇതേപോലെ നമ്മൾ സിമെൻറ്റ് ചാക്ക് മടക്കി എടുത്തിട്ടുണ്ട്. ലെയറായിട്ട് നമ്മൾ മടക്കിയെടുത്തതാണ്. ഇനി ഇതിലേക്കാണ് നമ്മൾ നമ്മുടെ പോട്ടി മിക്സ് ആഡ് ചെയ്യുന്നത്, വളമൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം നമുക്ക് ഒരു മണ്ണും കുറച്ച് ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ട് ഈ ചട്ടിയിൽ ഈ ഗ്രോ ബാഗിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ഫ്ലവർ വിരിഞ്ഞിട്ടുണ്ട്.
രാവിലെ തന്നെ മഴയുണ്ട്, ചെറിയ മഴയത്താണ് നിൽക്കുന്നത്. രണ്ട് ഫ്ലവറും വിരിഞ്ഞിട്ടുണ്ട്. അതായത് പോളിനേഷൻ്റെ ടൈമാണ്. ഈച്ചകളൊക്കെ വന്ന് പരാഗണം നടത്തുകയാണ് ചെയ്യുക. ഇല്ലെങ്കിൽ നമുക്ക് മാനുവലി പരാഗണം ചെയ്യാം. ഇതിലേക്ക് പൂമ്പൊടി, മറ്റൊരു പൂവിൻ്റെ പൂമ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. നല്ല ഭംഗിയാണ് നമ്മൾ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഫ്ലവറാണ്. രണ്ടും നല്ല വലിപ്പമുള്ള, കാണാൻ നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി. ഗ്രോ ബാഗ് നിറയ്ക്കാൻ വേണ്ടി പോവാണ്. അപ്പം ഇടയ്ക്ക് നല്ല മഴ പെയ്തു. അത് നമ്മളെ വളങ്ങളാണ്, ചാണകപ്പൊടി, മണ്ണ്, അതുപോലെ നമ്മളെ ഗ്രോ ബാഗ്, പഴയ ഗ്രോ ബാഗിൽ കുറച്ച് മണ്ണ്, ഇത്രയും മതി നമുക്ക് നമ്മുടെ ഗ്രോ ബാഗ് ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം. അത് ഈ മിക്സ് ചെയ്തിട്ടുള്ള ചാണകപ്പൊടി മണ്ണ് നമ്മൾ രണ്ട് ഗ്രോ ബാഗിലും പകുതിയോളം ഫില്ല് ചെയ്യും. ബാക്കി കുറച്ച് മണ്ണ് ഇത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഗ്രോ ബാഗ് റീഫില്ല് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യത്തെ മണ്ണൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. രണ്ട് ഗ്രോ ബാഗിലും കുറേശ്ശെ ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പഴയ ഗ്രോ ബാഗ് ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്ന മണ്ണ് അത് ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കുകയാണ്. ഏകദേശം അര ഭാഗത്തോളം നമ്മൾ ഈ സിമെൻറ്റ് ചാക്ക് ഗ്രോ ബാഗ് ഫില്ല് ചെയ്യുന്നുള്ളൂ. ബാക്കി ഭാഗം നമുക്ക് പിന്നീട് വളം ചെയ്യാനുള്ളതാണ്. ഇപ്പം നമ്മൾ വിത്ത് പാകി കൊടുത്ത് മുളപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഗ്രോ ബാഗ് ഫില്ല് ചെയ്യുന്നത്. കുറേശ്ശെ ചീരവിത്ത്, പയറ്, വെള്ളരി, വെണ്ടയൊക്കെ ഉണ്ട്. കുറേശ്ശെ നമ്മളിട്ട് കൊടുക്കുകയാണ്. നമ്മൾ വെണ്ട, പയറ് വിത്തുകളാണ്. നമ്മൾ ഈ രണ്ടെണ്ണം വീതം ഗ്രോ ബാഗിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി മൂന്നോ നാലോ ദിവസം ആകുമ്പോഴേക്ക് നമ്മുടെ ചീരയും എല്ലാം മുളച്ച് തുടങ്ങും. അതുപോലെ ഇതിലേക്ക് നമുക്ക് മുളകിൻ്റെ വിത്തുകൾ ഇട്ട് കൊടുക്കാം. ഇത് നമ്മളതേപോലെ പന്തലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്ന ചുരങ്ങ ചുരങ്ങ അന്ന് ഉണങ്ങി അതിന്ന് വിത്ത് മുളച്ച് നിൽക്കുന്നതാണ്. മഴ പെയ്തപ്പോൾ വിത്ത് മുളച്ചതാണ്. അപ്പോൾ ഇതും നമ്മൾ തൈയാക്കിയിട്ട് ഓരോ ഗ്രോ ബാഗിൽ വെച്ച് കൊടുക്കുക ഉള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് പച്ചക്കറി വിളകളും അതിൻ്റെ കൃഷി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിലൂടെ പങ്കുവച്ചത്. അപ്പോൾ ചിലവ് ചുരുങ്ങിയ രീതിയിലാണ് നമ്മൾ ഈ ഗ്രോ ബാഗ് തയ്യാറാക്കുന്നതും അതേപോലെ അതിൻ്റെ വളപ്രയോഗമൊക്കെ. അപ്പോൾ വീഡിയോ നമുക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.